Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. പരമ്പരയിൽ ഇപ്പോൾ ഒരുപാട് വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ സോണിയുടെ വിവാഹം നടന്നു കാണുന്നതിന് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്നു ചേരുന്നത്. ആൽബിയും അതുപോലെ തന്നെ സോണിയും ഒന്നിക്കണം എന്നും വിക്രമിന് തിരിച്ചടി ലഭിക്കണം എന്നുമുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് സോണി. മാത്രവുമല്ല, ഭീഷണിയുടെ വീഡിയോയും വന്നതിനെ തുടർന്ന് സോണി മാനസികമായി തകർന്നു പോകുന്നു. ഇതേസമയം നമ്മുടെ രാഹുലാകട്ടെ വിജയം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിക്രമും കാര്യങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാക്കാൻ ഇടയാവുകയും ആൽബി തന്നെ ചതിക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ കാര്യങ്ങൾ ചോദിക്കുന്നതിനായി എത്തുന്ന വിക്രമിൻ്റെ ഭാര്യ സോണിയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് വിക്രമാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കതിൽ പങ്കില്ല എന്ന് ഇതേ തുടർന്ന് വിക്രം തുറന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന കിരണും അതുപോലെ തന്നെ CS-ഉം എങ്ങനെയാണ് രക്ഷിക്കുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കുഞ്ഞിനെ ഒളിപ്പിച്ചിട്ടുള്ള സ്ഥലം മനസ്സിലാക്കുന്നതിന് സാധിച്ചതിനെ തുടർന്ന് രക്ഷിക്കുന്നതിനായി അവർ അവിടേക്ക് കടന്നു വന്നത് തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ് രാഹുലിൻ്റെ പ്ലാനിനെ. Do like, share and subscribe.